മുത്തേ കരളേ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. ഏ പൊന്നെ പൂവേ കരളേ ഡൂന്ന് വിളിക്കുന്നുണ്ട്. ഇവിടെ ഡൂഡി ഡൂഡി ഡൂഡി. പനി പിടിക്കും എന്ന് കരുതി മാറി നിൽക്കുന്നത് പതിനേഴ് ആൾക്കാർ. അതിലൊന്ന് കുറച്ചാൽ ഞാനും എന്ന് പറയുന്നുണ്ട്. പതിനെട്ട് ആൾക്കാർ മേളിലുണ്ട്. പെട്ടെന്ന് വായോ. ഓക്കെ ഡൂഡ്, മർഹബ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശകുനി മാമ. ശകുനി മാമ എന്താണ് മാമ, ഫുഡൊക്കെ കഴിച്ചോ എല്ലാരും? ഞാനിപ്പോ വരാം. ഇതെന്താണ് ഇവിടെ കൊസ്തേപ്പ് വന്നിട്ടുണ്ട്. ആക്രിയെ എന്ന് വിളിക്കുന്നുണ്ട്. കൊസ്തേപ്പെ ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഞാനിപ്പോ അങ്ങോട്ട് പോയതേ ഉള്ളൂ. മാമ അഹിലൻ അഹിലാൻ എന്ന് പറയുന്നുണ്ട് തുർക്കി ഡ്യൂഡ്. എന്തുണ്ട് കൂടപ്പിറപ്പേന്ന് ചോദിക്കുന്നുണ്ട് വിഷ്ണു. വിഷ്ണു ഒന്നുമില്ല കൂടപ്പിറപ്പേ, ഒന്നുമില്ല, പനിയാണ് പനിയാണ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. മുഹമ്മദ് മുഹമ്മദ് കുട്ടി അലിക്ക പറമ്പിൽ വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. മുഹമ്മദ് കുട്ടി ലൈവിലേക്ക് സ്വാഗതം. ആക്രിയെന്ന് വിളിച്ച നമ്മുടെ കൊസ്റ്റേപ്പ് വന്നിട്ടുണ്ട്. കൊസ്റ്റേപ്പേ ലൈവിലേക്ക് സ്വാഗതം. നിന്നിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഞാൻ എന്നെ തന്നെ ഫൂത് എന്ന് വിളിച്ചു എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശകുനി മാമ. അമ്പട് ചിം ചിം ചാക്കടി എന്ന് വിളിക്കുന്നുണ്ട് ഡൂഡ്. ആക്രി എന്ന് വിളിക്കുന്നുണ്ട് ശകുനി മാമ. എല്ലാരും പോയോ? ആക്രി എന്ന് വിളിക്കുന്നുണ്ട് ശകുനി മാമ. എന്താണ് ശകുനി മാമ കരയില്ല? ആക്രി മർദാന്ന് വിളിക്കുന്നുണ്ട്. ബിരിയാണി പൊറോട്ട, ബിരിയാണി പൊറോട്ട ലൈവിലേക്ക് സ്വാഗതം. മേക്കപ്പ് കഴിഞ്ഞോന്ന് ചോദിക്കുന്നുണ്ട് യൂസുഫ്ക. യൂസുഫ്ക ഇന്ന് മേക്കപ്പ് ഒന്നും ഇല്ല, എനിക്ക് വയ്യായിരുന്നു. അസ്ലം അസ്ലം വന്നിട്ടുണ്ട്. അസ്ലം അസ്ലമേ ലൈവിലേക്ക് സ്വാഗതം. എല്ലാരും ഇവിടെ വന്ന് കടന്നിരിക്കും. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോയിട്ടില്ല, ഞാൻ എങ്ങും പോകൂല. ഹസ്ന വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹസ്ന ലൈവിലേക്ക് സ്വാഗതം. ഹസ്ന ആരും പോകരുത്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ പത്ത് ലൈക്ക് അടിച്ചു കഴിഞ്ഞിരിക്കുന്നു. അമല് വന്നിട്ടുണ്ട്, ഓക്കെ എന്ന് പറയുന്നുണ്ട്. അമലെ ലൈവിലേക്ക് സ്വാഗതം. എന്താണ് അവിടെ ചെയ്യുന്നേ? ഇന്ന് ആരായിട്ടാ വരുന്നേ? ഞാനൊന്നും ഒരുങ്ങിയില്ല, ഇന്നെനിക്ക് വയ്യ, തീരെ വയ്യ, നല്ല തൊണ്ടവേദന. അപ്പൊ ഇന്ന് ഫേസ് ഉണ്ടാവില്ലല്ലേ എന്ന് പറയുന്നുണ്ട്. യൂസുഫ്ക ഫേസ് ഉണ്ട്, ഇന്ന് ആരാന്ന് ചോദിക്കുന്നുണ്ട് അമല്. അമലെ ഞാൻ ഒരുങ്ങിയില്ലടാ, ഇന്നൊന്ന് വിശന്നില്ലാടാ, വയ്യടാ, തീരെ വയ്യടാ. എന്തോ വസന്തിയാണ് എന്ന് പറയുന്നുണ്ട്. വസന്തൊന്നും ഇല്ല അല്ലേ? കാണുന്നുണ്ട് കാണുന്നുണ്ട്. എന്താ വയ്യാത്തേന്ന് ചോദിക്കുന്നുണ്ട്. പനിയാണ് പനിയാണ്. മേളിലുണ്ട്, കടന്നിരിക്കൂ കടന്നു. ഞങ്ങളിപ്പോ വരാം. ഇന്ന് വസന്തിയാണ്. അല്ലടാ വസന്തി അല്ല.